കാപ്പി ഒരു ഗ്ലോബൽ കമ്മോഡിറ്റിയാണ്.
ആ
ഗ്ലോബൽ കമ്മോഡിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾക്ക് ക്രൂഡ് ഓയിൽ കഴിഞ്ഞാൽ, അതായത് ലോകത്തിൽ ക്രൂഡ് ഓയിൽ കഴിഞ്ഞാൽ കാപ്പിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസ്യൂം ചെയ്യുന്ന ഒരു കമ്മോഡിറ്റി.
ഓക്കെ.
അതിനകത്ത് പൈസയും മുടക്കും, അതേപോലെ തന്നെ കൺസ്യൂമും ചെയ്യും. അപ്പോൾ അത്രയും ഫോളോവേഴ്സ് ഉള്ള, അത്രയും ഫാൻ ബേസ് ഉള്ള ഒരു സംഗതി നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് എൻ്റെ കയ്യിലും ഉണ്ടെങ്കിൽ എനിക്കതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ശരിക്കും ഞാനിതിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നത്.
കാപ്പിത്തോട്ടത്തിനിടയിൽ വളർന്നിട്ടും കാപ്പി കച്ചവടത്തിലേക്ക് വളരെ ആക്സിഡന്റലായിട്ട് വന്ന ഒരാൾ. വയനാട്ടിലെ കാപ്പിത്തോട്ടങ്ങളിൽ നിന്നും നമ്മുടെ കാപ്പിക്കപ്പിലേക്ക് നേരിട്ടെത്തുന്ന കോഫി, Tara Coffee. അതിൻ്റെ founder and C E O Anandu Ninan Villoth. Welcome to Channeliam my brand my pride. ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ, ആരാണ് ഈ താര?
ചോദിച്ചോളൂ. താര എൻ്റെ അമ്മയാണ്
അമ്മയിൽ നിന്നും ഇൻസ്പയർഡ് ആണ് ബ്രാൻഡ്.
എന്ന് പറഞ്ഞാൽ ആ പേരിൻ്റെ ഒരു യുണീക്നെസ്, അമ്മ അമ്മ തരുന്ന ഒരു മോട്ടിവേഷൻ, അത് നമുക്ക് എപ്പോൾ നമ്മൾ മാച്ച് ചെയ്യാൻ ശ്രമിച്ചാലും മാച്ച് ചെയ്യാൻ പറ്റാത്തൊരു മോട്ടിവേഷനാണ്. നമ്മളൊരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അളവ് മേളിലേക്ക് വെക്കും, അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ട് മുകളിലേക്ക് വെക്കും.
ഒരു സ്റ്റെപ്പ് മുകളിലേക്കാക്കും. അപ്പം അമ്മയ്ക്കാണ് ഡെഡിക്കേഷൻ മൊത്തം.
അതെ അതെ
ഓക്കെ, ഈ കാപ്പി കച്ചവടത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോഴേ ഞാനിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ കാപ്പിയുടെ ഇടയിൽ വളർന്ന ആളാണ്.
അതെ,
പക്ഷെ കാപ്പി കച്ചവടത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലാത്ത ആളാണ്.
ആലോചിച്ചിരുന്നില്ല വാസ്തവത്തിൽ, ഇല്ല.
ഇല്ല ഇല്ല ആക്സിഡ വളരെ ആക്സിഡൻ്റൽ ആയിട്ടുള്ള അത് വന്നേക്ക ആളാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അപ്പനും അമ്മയും ബേസിക്കലി ഇത് ഇത് ചെയ്ത് പരിചയമുള്ള ആൾക്കാർ, ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരെന്ന രീതിയിൽ അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ എന്തൊക്കെയാ?
അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ അപ്പനും അമ്മയും കാപ്പി കൃഷി ചെയ്ത് വന്ന ആൾക്കാരല്ല വാസ്തവത്തിൽ.
ഉം
അത് നമ്മുടെ ഒരു സൈഡായിട്ടൊരു ഹോബിയായിട്ട് ഒരു തോട്ടം വാങ്ങി അല്ലെ തോട്ടം ഉണ്ടാക്കിയെടുത്ത ഒരു കുടുംബമാണ് വാസ്തവത്തിൽ. അവർ അധ്യാപകരാണ്, കച്ചവടമില്ല, അറിയാം.
ആ കച്ചവടം ഇല്ല, പക്ഷെ എന്നാലും ഇതിനെക്കുറിച്ച് അറിയാലോ. ആ
അപ്പം പക്ഷേ ഞാൻ നമ്മളിങ്ങനെ ഒരു പരിപാടിയിലേക്ക് തിരിയാന്ന് പറഞ്ഞപ്പം വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞ് എതിർത്ത രണ്ട് പാർട്ടികൾ എൻ്റെ അമ്മയും അപ്പനും തന്നെയാണ്.
ആ സമ്മതിപ്പിക്കാനാണ് ഇപ്പൊ പേര് അമ്മയുടെ പേരിട്ടത്.
അവർ പറഞ്ഞു അങ്ങനെയല്ല, അമ്മ പറയുന്നത് ഇത് സേഫായിട്ടുള്ളൊരു പരിപാടിയല്ല.
ഓ ആ
അപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു പിന്നെ റെസ്പോൺസ് എന്ന് പറയുന്നത് നീ വേറെ നീ ഇതുവരെ ചെയ്തു വന്നിരിക്കുന്നത് പണിയാണോ അതിൽ തന്നെ മുന്നോട്ട് പോവുക, വല്ല ജോലി നടത്തുക, അല്ലെ ആ ജോലിക്കകത്ത് മുന്നോട്ട് പ്രോഗ്രസ് ചെയ്ത് പോവുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ വളർന്നു വന്നത്. കാപ്പി ഒരു ഗ്ലോബൽ കമ്മോഡിറ്റിയാണ്.
ആ
ഗ്ലോബൽ കമ്മോഡിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾക്ക് ക്രൂഡ് ഓയിൽ കഴിഞ്ഞാൽ, അതായത് ലോകത്തിൽ ക്രൂഡ് ഓയിൽ കഴിഞ്ഞാൽ കാപ്പിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസ്യൂം ചെയ്യുന്ന ഒരു കമ്മോഡിറ്റി.
ഓക്കെ.
അതിനകത്ത് പൈസയും മുടക്കും, അതേപോലെ തന്നെ കൺസ്യൂമും ചെയ്യും.
ഉം
അപ്പോൾ അത്രയും ഫോളോവേഴ്സ് ഉള്ള, അത്രയും ഫാൻ ബേസ് ഉള്ള ഒരു സംഗതി നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് എൻ്റെ കയ്യിലും ഉണ്ടെങ്കിൽ എനിക്കതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ശരിക്കും ഞാനിതിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നത്.
അപ്പൊ നമ്മൾ Tara Coffee എന്ന് പറഞ്ഞു. ഈ ബ്രാൻഡിൽ വന്ന് ആ കാപ്പി, ഒത്തന്റിക് കാപ്പി കുടിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടി what exactly is Tara Coffee എന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ.
അതെ, Tara Coffee ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ട്രേസബിലിറ്റി ഉണ്ടാവണം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നം, അതായത് നമ്മൾ കൊടുക്കുന്ന ആ പ്രോഡക്റ്റ് വന്ന വഴികൾ കംപ്ലീറ്റ് നമ്മൾ തന്നെ കൈകാര്യം ചെയ്ത് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് കുറേ റെഗുലേഷൻസ് നമുക്ക് നടത്താൻ പറ്റും.
ആ
അപ്പോൾ ആ കാപ്പി വിളയിക്കുന്ന മണ്ണ്, അത് കാപ്പി പറിക്കുന്നു, അത് പ്രോസസ്സ് ചെയ്യുന്നതിന് പല വിധങ്ങളുണ്ട്.
ആ
അപ്പോൾ ആ പല വിധങ്ങൾ നമ്മൾ പഠിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു സിഗ്നേച്ചറായിട്ടുള്ള, അതായത് നമ്മുടെ തമ്പ് നമ്മൾക്ക് ഇംപ്രഷൻ എന്ന് പറയുന്ന പോലെ തന്നെ പല തരത്തിൽ നമുക്ക് വേണ്ടി മാത്രമായി ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് രൂപപ്പെടുത്താൻ പറ്റും,
ആ ഈ സിഗ്നേച്ചർ ടേസ്റ്റ് വരുത്താൻ പറ്റും പറ്റും ആ
വരുത്താൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എടുക്കുമ്പോൾ എനിക്കൊരു ടേസ്റ്റ്, മഞ്ജു എടുക്കണം മഞ്ജുവിന് വേറൊരു ടേസ്റ്റ്.
ഉം. വേറെ ടേസ്റ്റ്. ആ
അതിന് പക്ഷേ അതിനകത്ത് അറിവുണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ള ഈ ബേസിക് ആ ബേസിക് ലെവലിലുള്ള വളമിടണം, പിന്നെ ഇതിന് കുഴി കുത്തണം, ചെടി ഡെവലപ്പ് ചെയ്യണം, റൂട്ട് ചെയ്യാൻ തുടങ്ങണം, അത് പ്ലാന്റ് ചെയ്യണം.
റീസേർച്ച് റൂട്ടേന്ന് തുടങ്ങണം. ഉം. ആ
അപ്പോൾ ആ പ്ലാന്റ് ചെയ്ത് കൊണ്ടുവരുമ്പം ഉണ്ടാവുന്ന ആ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ആണ് ഒരു കപ്പാവുമ്പം നമുക്ക് കിട്ടുന്നത്.
ഉം.
അപ്പോൾ അതാണ് ശരിക്കും നമ്മുടെ പിന്നെ ഒരു ആ ഒരു ഇഷ്ട പിന്നെ ആർ എൻ ഡി എന്ന് പറയുന്നത്.
മോട്ടോ. ഉം.
അപ്പോൾ അത് ഈ സീസൺ ആകുമ്പോഴത്തേക്ക് നമ്മൾ കാപ്പിക്ക് കാപ്പി വളം പറിച്ചെടുക്കുന്നു, അത് പ്രോസസ്സ് ചെയ്യുന്നു, ചെറിയ മൈക്രോ ലോട്ട്സ് ഉണ്ടാക്കുന്നു, അത് റേസ്ഡ് ബെഡിൽ സൂര്യൻ നേരിട്ട് കൊള്ളാതെ ഉണക്കിയെടുക്കുന്നു. ഇത് സംഗതി ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. പക്ഷെ അത് നമ്മൾ എൻകാഷ് ചെയ്യണം, അത് വേറൊരാളെ ഇഷ്ടപ്പെടുത്തണം. അവിടെയാണ് ശരിക്കും വെല്ലുവിളി വരുന്നത്.
ഉം.
നമ്മൾ നമ്മൾ കൊടുക്കുന്ന കാപ്പി ഇപ്പം മഞ്ജു നേരത്തെ പറഞ്ഞ പോലെ സംഗതി കാണാൻ തേൻ പോലെ ഇരിക്കുമെങ്കിലും കയ്പുണ്ട് ഇതിന്.
കയ്പാണ്.
അപ്പോൾ ആ കയ്പിനെ ഒരാൾക്ക് ഇഷ്ടപ്പെടുത്തി എടുക്കുക എന്ന് പറയുന്നതാണ് ഇതിനകത്തുള്ള വെല്ലുവിളി.
ആ
നമുക്ക് മോശം കാപ്പി ഒരു കാരണവശാലും കുടിക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല. ഉം.
മോശം ചായ വേണമെങ്കിൽ കുടിക്കാം, ഒന്ന് മാനേജ് അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാം. ആ ശരിയാണ്.
അപ്പോൾ എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ മോശം കാപ്പി നമ്മൾ കൊടുക്കരുത്, നല്ല കാപ്പി തന്നെ, അതായത് പിന്നെ not bad coffee, നമ്മൾ നല്ല കാപ്പി തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. അത് എനിക്ക് കുടിക്കാൻ ഉള്ള ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നാട് മുഴുവൻ ഇങ്ങനെ നടന്ന് കാപ്പി കുടിച്ച് നമുക്ക് വേണ്ട ടേസ്റ്റ് വേറെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. അപ്പോൾ താരാ കോഫിയിൽ മൊത്തം എത്ര കോഫി ടൈപ്പുകളുണ്ട്, എത്ര കാപ്പികളുണ്ട്?
അങ്ങനെ പറയുമ്പോൾ അത് ശരിക്കും നമ്മൾ റീറ്റെയിലേക്ക് വരികയാണ്, ഒരു കഫേയിൽ കിട്ടുന്നത്.
ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കാപ്പിക്കുരുവാണ്, റോസ്റ്റഡ് കോഫിയാണ്.
ഉം.
ഇപ്പോൾ റോസ്റ്റഡ് കോഫി ഒരു കഫേയിലേക്ക് കയറുമ്പോൾ അത് എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ എസ്പ്രസോ ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള ബീവറേജുകളെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉണ്ടാക്കും. ഉം.
അപ്പോൾ ആ എക്സ്ട്രാക്ഷൻ്റെ ഫോഴ്സ്, ആ റോസ്റ്റിൻ്റെ പ്രൊഫൈല്, ഗ്രൈൻഡിൻ്റെ സൈസ്, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഒരു തേർട്ടി എം എൽ അല്ലെങ്കിൽ ഒരു sixty M L espresso shot വരുന്നത്. അപ്പം ആ റോ മെറ്റീരിയൽ ഉണ്ടാക്കുന്നിടത്താണ് ശരിക്കും നമ്മുടെ പിന്നെ കഴിവിരിക്കുന്നത്, അറിവിരിക്കുന്നത്.
കഴിവിരിക്കുന്നു. ഉം.
അല്ലെ നമ്മളത് ഈ പറയുന്ന പോലെ നമുക്കൊരു കഫേ തുടങ്ങിയേക്കാന്ന് വെച്ചിട്ട് നേരെ പോയിട്ട് കാപ്പിത്തോട്ടം വാങ്ങിയിട്ട് കൃഷി ചെയ്തെടുക്കാന്ന് വെച്ചാൽ ഇത് ഇമ്പോസിബിൾ ആയിട്ടുള്ള സംഗതിയാണ്. അപ്പം നമുക്ക് ദൈവം അനുഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരു ഒരു പിന്നെ മേഖലയിൽ കുറച്ച് എക്സ്പീരിയൻസും അറിവും ഉള്ളത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു എന്നാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അവിടെയാണ് നമുക്ക് ആ സിഗ്നേച്ചർ ടേസ്റ്റും ആ പ്രൊഫൈലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്.
അപ്പൊ you guys have a signature coffee അല്ലേ?
അതെ,
കോഫി കാരവനിൽ വന്നാൽ കുടിക്കാൻ പറ്റുന്ന.
പറ്റുന്നത്.
അതല്ലാണ്ട് എത്ര ടൈപ്പ് കോഫീസ് ഉണ്ട് അറൗണ്ട് ഒരു?
അപ്പം ഒരു നമുക്കൊരു നമ്മുടെ കണക്കിലാണെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് ടു മുപ്പത് വെറൈറ്റി നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഉം.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് മഞ്ജു ഇപ്പോൾ കുടിച്ചിട്ടുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇത് കുടിച്ച ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമായിരിക്കും. അത് മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായം ചിലപ്പോൾ ഉണ്ടാവും, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്.
അതെ, ഉവ്വ്. അത് ഒന്നാമത് ബേസിക്കലി കോഫിക്ക് ഇറ്റ്സെൽഫ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉണ്ട്.
Not everybody likes it.
അതെ
അത്ര ഇഷ്ടം കോഫിയോടുള്ളവർക്ക് അതിന്റെ ആ ഒത്തന്റിക് ടേസ്റ്റിൽ അത് കുടിക്കാൻ പറ്റുള്ളൂ.
എന്ന എന്ന് അങ്ങനെ പറയുമ്പോഴും ഞാൻ പറയുന്നത് നമ്മളുണ്ടാക്കുന്ന കാപ്പി ഒരു സാധാരണക്കാരനും നമ്മുടെ ഒരു ഇന്ത്യൻ ടേസ്റ്റ് പാലറ്റ്, ടങ്ങിൻ്റെ പാലറ്റിന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഫോ ഫോമിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
അപ്പോൾ കൂടുതൽ അറിവ് വേണമെന്നില്ല, അവർ വന്നിട്ട് കുടിക്കും, അപ്പോൾ അവർക്ക് താല്പര്യപ്പെടുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിൻ്റെ ക്വാളിറ്റി ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
ആ
അതിന് വേണ്ടിയിട്ടുള്ള പണി നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ് വാസ്തവത്തിൽ.
ഉം.
വലിയ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് തന്നെ നാല് ലക്ഷം ടണ്ണ് കാപ്പിയാണ് ഉൽപ്പാദിപ്പിച്ച് വെളിയിലേക്ക് വിടുന്നത്. ഇപ്പോൾ ട്രെൻഡ് കുറച്ചും കൂടെ മാറിയിട്ട് ഡൊമസ്റ്റിക് കൺസംഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മളെ നമ്മളെപ്പോലുള്ള ആൾക്കാർ വരുമ്പോൾ ഇതൊരു ട്രെൻഡായി മാറും.
ശരിയാണ്. ആ
അപ്പം ഞങ്ങളിവിടെ തുറന്നതിന് ശേഷം ഇവിടെ കൊച്ചി വന്നിരിക്കുന്ന കഫേകളുടെ എണ്ണം കൂടുതലാണ്.
കൂടുതലാണ്. ശരിയാണ്.
എല്ലാവരും കോഫി പിന്നെ സ്പെഷ്യാലിറ്റി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊതുവേ ഒരു ട്രെൻഡ് എന്താണ്, എന്താണ് ആൾക്കാർ അംഗീകരിക്കുന്നത്, അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
ഉം. നമ്മുടെ സിറ്റിയിൽ ഈ പറഞ്ഞതുപോലെ not everyone is a coffee lover.
അതെ,
എല്ലാവരും ഭയങ്കര കാപ്പി ഇഷ്ടമുള്ള ആൾക്കാരല്ല. ഇപ്പൊ കാപ്പി കുടിക്കുമ്പോഴും അതൊരു റിഫ്രഷിങ് ഡ്രിങ്ക് ആയിട്ട് കുടിച്ചാലും ആ കാപ്പിയിൽ കാപ്പിയുടെ ടേസ്റ്റിനേക്കാൾ കൂടുതൽ മധുരത്തെ അന്വേഷിക്കുന്നവരാണ്.
അല്ല, അതെ അതെ അതെ
ഭയങ്കര കയ്പായിരുന്നു എന്ന്. അപ്പൊ how do you manage? കാരണം കാപ്പിയുടെ ഒത്തന്റിക് ടേസ്റ്റ് കുറച്ച് കയ്പാണ്.
ആണ്.
അപ്പം എന്ന് എങ്ങനെയാ അത് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്?
അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു വാഴപ്പഴം തരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പിന്നെ മാങ്ങാപ്പഴം തരികയാണെങ്കിൽ, can you differentiate the taste? What is the actual taste of എന്താ മാങ്ങാപ്പഴം and where is the border line of sweetness? Identify ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
പറ്റില്ല. എന്ന് പറയുന്ന പോലെയാണ് ഞാനും കാപ്പി കൊടുക്കുന്നത്. അതായത് കാപ്പി കയ്പും അതൊരു ഉൽപ്പന്നം, അതായത് നമ്മളൊരു ഓർഗാനിക് പ്രോഡക്റ്റ് പോലെയാണ് ഈ സാധനത്തിനെ അവതരിപ്പിക്കുന്നത്.
മധുരവും കയ്പും കാപ്പിയുടെ ടേസ്റ്റും. ഓക്കെ.
പഞ്ചസാരയുടെ അതിപ്രസരം നമുക്ക് ഉണ്ടാവാനും പാടില്ല, കാപ്പിയുടെ ഫ്ലേവർ മുകളിൽ നിൽക്കുകയും വേണം.
ടേസ്റ്റ് പോകാനും പാടില്ല.
അപ്പോൾ അത് ഒരു എക്സ്പീരിയൻസ് ആണ്. അത് നമ്മുടെ പിന്നെ ബാരിസ്റ്റാസിനെ അല്ലെ നമ്മുടെ ഇപ്പോൾ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന എൻ്റെ ബ്രദറാണ്.
ഉം.
അവനെ ഇത് പിന്നെ പറഞ്ഞ് സംഗതിയെല്ലാം റെഡിയാക്കി അവൻ പഠിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവനൊരു സ്കിൽഡായിട്ടുള്ള ഒരാളായിട്ട് മാറുകയാണ്. അപ്പോൾ ആ ആ ആ ബോർഡർ ലൈൻ എങ്ങനെയാണ് ഒരു മധുരം ഇതിനകത്തേക്ക് ഇൻഫ്യൂസ് ചെയ്യിപ്പിക്കുന്നത്, കാപ്പിയുടെ ഒറിജിനൽ ടേസ്റ്റ് എങ്ങനെയാണ് മുകളിലേക്ക് എത്തിക്കുക, ഇത് ഒരു ബാരിസ്റ്റയുടെ സ്കില്ലാണ്.
യൂഷ്വലി കാപ്പി കുടിക്കാൻ പോവാം, ചായ കുടിക്കാൻ പോവാന്ന് പറയുമ്പോൾ നമ്മൾ കാപ്പി കുടിക്കൽ മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു കുറുക്കലും കൂടി ഉണ്ടാവും.
അതെ അതെ
പക്ഷെ താര കോഫിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഇന്ത്യൻ സ്നാക്സ് ഉണ്ടല്ലോ, പരിപ്പ് വട, ആ ആ പരിപാടികളൊന്നും ഇല്ല.
ആ
അതെന്താ അത് വേണ്ടാന്ന് വെച്ചാ?
അത് വേണ്ടാന്ന് വെച്ചതല്ല, വാസ്തവത്തിൽ നമുക്കതിനുള്ള എക്സ്പെർട്ടീസ് ഇല്ല.
ഓക്കെ.
അതായത് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു എന്താണ് ഒരു സ്നാക്കും കൂടെ കൊടുത്തുകൊണ്ട് അതിനൊരു ബിസിനസ്സിനെക്കാട്ടിലുപരി ആ കാപ്പി മാത്രം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ്. പക്ഷേ ആ വാസ്തവത്തിൽ അതൊരു അതൊരു നല്ല മോഡൽ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ആ
കുറച്ചും കൂടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്നാക്ക് വെറൈറ്റിയും കൂടെ ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്രോസോൺസ് എന്ന് പറയുന്ന ഈ ഒരു ബ്രെഡ്, അതിന് ശരിക്കും പറഞ്ഞാൽ സ്വീറ്റ്നെസ് ഇല്ല.
ആ ഇല്ല.
അതിനകത്ത് ബട്ടറും ഈ പറഞ്ഞ പോലെ പിന്നെ ക്രോസോണിൻ്റെ പ്രിപ്പറേഷൻ വരുന്ന സംഗതികളും മാത്രം ചേർന്നുകൊണ്ട് അതൊരെണ്ണം, പിന്നെ ഒരു ഡോണറ്റ്, പിന്നെ ഒരു പിന്നെ പീനട്ട് കുക്കി, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ തന്നെ അത് ക്രാഫ്റ്റ് ചെയ്തെടുക്കും.
ഉം. ഓക്കെ. ആ ആ
എങ്ങനെയാണ് ഇതൊരു ഫീൽ ഉണ്ടാവേണ്ടത്. ഇപ്പോൾ ഒരു ബട്ടർ ഒരു പീനട്ട് കുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പിക്കകത്ത് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ഇത് ബിസ്ക്കറ്റ് ആണെങ്കിൽ അടന്ന് അതിനകത്ത് വീഴും.
വീഴും,
നമ്മുടെ കേസിൽ അത് വീഴാൻ പാടില്ല, വീഴരുത്, മുക്കിയിട്ട് തിരിച്ചു കിട്ടണം.
വീഴരുത് എന്നാണ്. ആ ആ
അതിന് കിട്ടാനുള്ള സമയം നമ്മളത് കൊടുക്കുന്ന രൂപത്തിലാണ് അതിൻ്റെ ആ പ്രിപ്പറേഷൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഐറ്റത്തിനപ്പുറത്തേക്ക് നമുക്ക് വേറൊരു സ്നാക്ക് നിലവിലിപ്പോൾ ഇല്ല.
ഇല്ല.
അതാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്.
ആ
വണ്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതേ സമയത്ത് നമുക്കിപ്പോൾ സാച്ചുറേഷനാണ്, അതും പറയണമല്ലോ, ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ആളുകൾ അങ്ങനെ വന്ന് റിക്വസ്റ്റ് ചെയ്യില്ലേ? അതായത് വന്ന് സ്ഥിരമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവര് റിക്വസ്റ്റ് ചെയ്യില്ലേ അങ്ങനെ എന്തെങ്കിലും കൂടി സ്നാക്സും കൂടെ വെക്കുന്നത്?
ഉറപ്പ് ഒത്തിരി ഉണ്ട് ഉണ്ട്. നമുക്ക് വെക്കണം, നമുക്ക് വെക്കണം വേണം എന്ന് തന്നെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ അതിനുള്ള നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ്. അത് നമ്മൾ തന്നെ പുറത്തുനിന്ന് വാങ്ങി വെക്കുന്നതിനോട് താല്പര്യമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കി ചെയ്യണം.
ആ മനസ്സിലായി.
അപ്പോൾ ആ ഉണ്ടാക്കി ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്ക് ആവുന്നിടം വരെ ഇതിങ്ങനെ പോകാനേ പറ്റുള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഷെഫിനെ ഒക്കെ ഹയർ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ പഠിച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. കാപ്പി ഉണ്ടാക്കുന്ന ഏതായാലും നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് അതിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. അതിൻ്റെ ഹോട്ട്, കോൾഡ്, ചോക്ലേറ്റ്, ഫ്രാപ്പേസ് പോലുള്ള സംഗതികൾ ഒരു സമൂഹത്തിന് വേണ്ട രീതിയിൽ തന്നെ ബാലൻസ് ചെയ്തിട്ടാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരാൾക്ക് ഇപ്പം ഡെയിലി വന്നിട്ട് ഒരു രണ്ടോ മൂന്നോ കാപ്പി കുടിക്കുന്നതിനോട് നമ്മുടെ അടുത്ത് വന്ന് ചെയ് കുടിക്കുന്നത് നമുക്ക് പിന്നെ അല്ല, അയാൾക്ക് അങ്ങനെ ഒരു സൗകര്യമുണ്ട്. നേരെ മറിച്ച് ഒരു കഫേ പോയി കഴിഞ്ഞിട്ട് രാവിലെയും വന്നു വൈകുന്നേരം വന്ന് ഒരു കഫേയിലേക്ക് കയറാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, പല കാരണങ്ങളുമുണ്ട്. ഇവിടെ അത്ര ആക്സസിബിളാണ്, ജനങ്ങളുടെ ഇടയ്ക്ക് ജനകീയമായിട്ട് പിന്നെ പോകുന്ന ഒരു സിസ്റ്റം.
അത്രയും ആക്സസിബിൾ ആണ് Tara Coffee. ഉം. ഉം.
അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ആ പിന്നെ ഒന്ന് സർവൈവലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ വിൽക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന സാധനമാണ്. അപ്പം അത് നമ്മൾ വാല്യൂ ആഡ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഈ സംഗതി ഓടുകയാണ്, എക്സ്പോർട്ട് മാത്രം പോകേണ്ട കാര്യമില്ല. അപ്പോൾ അത് ആ ടേസ്റ്റ് ജനങ്ങൾ അറിയണം. നമ്മുടെ ഒരു വെല്ലുവിളി ആദ്യത്തെ കാലത്ത് ഒരു ചായ സമൂഹമാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്.
അതെ.
അപ്പോൾ ഈ ചായ സമൂഹത്തിനിടയ്ക്ക് ഒരു കാപ്പി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ആ കാപ്പി രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കാപ്പിക്ക് വിലയുണ്ട്. അപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് ചായ കിട്ടുമ്പോൾ, ഇന്നിപ്പോൾ പന്ത്രണ്ട് രൂപയാണ്, പത്ത് രൂപയ്ക്ക് അല്ലെ പന്ത്രണ്ട് രൂപയ്ക്ക് ചായ കിട്ടുമ്പോൾ അതിനകത്ത് നാൽപ്പത് രൂപയുടെ ഒരു കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങോട്ട് ദഹിക്കത്തില്ല.
ഉം.
ഇതെന്താ ഇത് ബ്രൂ ഇട്ടാ പോലെ ചോദിക്കും,
ആ, ഇതൊരു ഇമോഷണൽ ഡ്രിങ്കും കൂടെ ആണല്ലോ. നമുക്ക് എ- എന്ത് ഇമോഷനും നമ്മളിത് കുടിക്കൂലോ.
കുടിക്കണം.
ആ, അപ്പൊ കുറച്ചും കൂടെ ഫീസിബിൾ ആവണം എന്നുള്ളൊരു ഇതും കൂടെ ഉണ്ട്.
അപ്പോൾ അതെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു റിഫ്രഷിങ് മാത്രമല്ല, ശരിക്കും നമ്മുടെ കാപ്പി കുടിക്കുമ്പോൾ ഒരു ചെറിയ ബോംബ് പോയ പോലെ ശരിക്കും തല തലയൊന്ന് ചിരിക്കും. അപ്പോൾ ആ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ഈ ജനങ്ങളിത് കുടിക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷനാണ് നമുക്ക് ഫീഡ്ബാക്കായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.
ഇ- ഇപ്പൊ എക്സ്പ്രഷൻ വേണം. ഇപ്പൊ കാപ്പിയൊന്നും കുടിച്ചിട്ട് അങ്ങനെ ആളോട് നല്ല കാപ്പി എന്നൊക്കെ പറയുന്നത് ഭയങ്കര റെയറാണ്.
ആ
നമ്മളതിപ്പോ വീട്ടിൽ നിന്നൊക്കെ കുടിക്കുകയാണെങ്കിൽ ചിലപ്പോ പറയുമായിരിക്കും, അല്ലാണ്ട് കടയിൽ പോയി കുടിക്കുമ്പോൾ നമ്മൾ അങ്ങനെ അവരെ നോ- കണ്ട് പറയാനുള്ള സമയമൊന്നും എടുക്കില്ലായിരിക്കും എല്ലാവരും.
ഇല്ല.
പക്ഷേ Tara coffee, since it is completely into coffee, വരുന്ന ആളുകൾ ആരെങ്കിലും പറഞ്ഞ എന്തെങ്കിലും കമന്റോ ഭയങ്കര രസം തോന്നി സന്തോഷം തോന്നിയൊരു കാര്യം?
ഈ ഞാനിപ്പോൾ പിന്നെ പലരോടും ഷെയർ ചെയ്തൊരു സംഗതിയാണ്, നമുക്ക് പിന്നെ സാധാരണഗതിയിൽ എല്ലാ കസ്റ്റമേഴ്സും റെഗുലറാണ്.
ഉം.
അപ്പോൾ അങ്ങനെ റെഗുലർ കസ്റ്റമർ ഇരിക്കുമ്പോൾ ഒരു വിദേശി നമ്മളോട് വന്നിട്ട് അറിയാതെ നമ്മളെ ഒന്ന് ടേസ്റ്റ് ചെയ്യുകയാണ്. ആ ടേസ്റ്റ് ചെയ്ത അന്ന് മുതൽ ഇന്നലെ വരെ ആ വിദേശി നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്.
ഓ
അയാൾ അത് മാത്രമല്ല, പുറത്തുനിന്ന് പുള്ളിയുടെ ഫ്രണ്ട്സിനെയും കൊണ്ട്, പുള്ളി കപ്പൽ പണിയുന്ന ആളാണ്.
ഓ
ഇനി അതല്ല, സിനിമാക്കാരൊക്കെ ഉണ്ട്, അവർക്കെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയൊരു സംഗതികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരും സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നത് അറബികൾ, അതേപോലെ തന്നെ
നോൺ മലയാളീസ്,
നോൺ മലയാളീസ്, പ്രത്യേകിച്ച് ഫോറിനേഴ്സ്, അതായത് ഇപ്പോൾ നെതർലൻഡ്സിൽ നിന്നൊക്കെയുള്ള പാർട്ടികളുണ്ട്, ഹോങ്കോങ്.
ആ ഫോറിനേഴ്സ്. ഉം.
അപ്പോൾ അവർക്ക് കാപ്പിയുടെ ആക്സസ് വളരെ കൂടുതലുണ്ടെങ്കിലും ഇതിനൊരു പെക്യു ഒരു ഒരു പർട്ടിക്കുലർ പെക്യുലർ ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് അവർ തിരിച്ചറിയുകയും ഡെയിലി ഡോസായിട്ട് അവരത് കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഒരു അംഗീകാരം.
മനസ്സിലായി.
അപ്പോൾ അത് എല്ലാ ദിവസവും അവർക്ക് അഫോർഡബിളാണ്, പണമായിട്ടും ആ വർത്ത്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നതിന് കാരണം നമുക്ക് ഈ പ്രോഡക്റ്റിൻ്റെ വാല്യൂവിൽ കൺട്രോൾ ഉള്ളത് കൊണ്ടാണ്.
ഉം, മനസ്സിലായി.
നേരെ മറിച്ച് റോ മെറ്റീരിയൽ വാങ്ങി ചെയ്യുമ്പോൾ ഇത്രയും നമുക്ക് ജെന്യൂൻ ആവാൻ പറ്റില്ല പറ്റില്ല.
പറ്റില്ല, ഓഫ് കോഴ്സ്. ഇത് നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചെയ്യാം, കൊടുക്കാണ്.
ആ ഒരാൾക്ക് നമ്മൾ നമ്മുടെ സാധനം അവർക്ക് കൊടുക്കുകയാണ്, കൊടുക്കുമ്പോൾ അതിന്.
അതെ,
അതിനകത്ത് ആ സ- നമുക്ക് ആ
അതിൻ്റെ ഒരു തുടക്കം തൊട്ട് നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ക്വാളിറ്റി ഉറപ്പുവരുത്താം.
ഉറപ്പ് വരുത്തണം.
താര കോഫിയിൽ വരുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു പത്തിരുപത്തഞ്ച് വെറൈറ്റീസ് ഓഫ് കോഫീസ് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ആദ്യമായിട്ട് വരുന്ന ഒരാൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം എന്ന് ഏതാ പറയാ?
അത് നമ്മുടെ സിഗ്നേച്ചറായിട്ട് വരുന്ന കാപ്പി, അതൊരു നാൽപ്പത് രൂപയുടെ കാപ്പിയുണ്ട്, അത് എയ്റ്റ് എൺപത് രൂപ വരെ പോകും. പിന്നെ അതിന് കൊട്ടാടോ എന്ന് പറയുന്ന സംഗതികളുണ്ട്. അതൊക്കെ നല്ല രസമുള്ള സംഗതി, ഏഹ് പിന്നെ ഫീല് തന്നെയാണ്. ഈ പറയുന്ന പോലെ മധുരമല്ല ഇതിൻ്റെ ക്രൈറ്റീരിയ, കാപ്പിയുടെ ഫ്ലേവറും ഫീലുമാണ്. അത് നല്ലൊരു ഫീല് കൊടുക്കാനായിട്ട് നമുക്ക് ഒരു പരിധി വരെ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഇനി മെച്ചപ്പെടുത്തണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
Tara Coffee ഇപ്പൊ അറ്റ് പ്രസന്റ് എവിടെയാണ് Tara Coffee ലൊക്കേറ്റഡ്?
അത് നമ്മുടെ ക്വീൻസ് വേയിൽ, ക്വീൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്നുള്ള.
ക്വീൻസ് വാക്വേയിൽ. ഓക്കെ, അടുത്ത പരിപാടി എന്താ ഇനി താര കോഫിയുടെ സ്റ്റെപ്പ് അപ്പ്?
അടുത്ത പരിപാടി ഇത് കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിക്കണം. വണ്ടി എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മാറണം. നമ്മൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു ബ്രാൻഡ് ഐഡൻറ്റിറ്റി കിട്ടുക, ആ ഒരു യുണീക്നെസ് കിട്ടുക, എല്ലാവരെയും ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കുക. അതിപ്പോൾ നടന്നിട്ടുണ്ട്.
ഒത്തന്റിക് കാപ്പി.
ഒതൻറ്റിക് കാപ്പി എന്ന് പറഞ്ഞാൽ ആ കാപ്പിയുടെ നമുക്കങ്ങനെ ഒതൻറ്റിക് ഒന്നും പറയാൻ പറ്റത്തില്ല, കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചറിങ്. നമ്മുടെ ടേസ്റ്റ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാപ്പിക്ക് ഇപ്പോൾ ഇതൊരു ഏഹ്, പിന്നെ ഏഹ്, എല്ലാവർക്കും കിട്ടുന്ന പരിപ്പൊന്ന് തന്നെയാണ്. നമുക്കത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ രൂപം അതിൻ്റെ ഗുണമൊക്കെ മാറി വരുന്നു. നമ്മ
അത് ഞാൻ ഈ അനന്ത് പറഞ്ഞ തന്നെയാണ് ശ്രദ്ധിച്ചത്. ഈ പ്യോർ കോഫി അല്ലെങ്കിൽ ഒത്തന്റിക് കോഫി എന്ന് പറയുന്ന ഒരു മിത്താണ്, അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന്.
ആ ആണ്.
അതെന്താ അത് അങ്ങനെ പറഞ്ഞ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റോ മെറ്റീരിയൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഒരു കർഷകൻ തരുന്ന കാപ്പി എന്ന് പറയുന്നത് പ്യൂറാണ് വാസ്തവത്തിൽ. പക്ഷേ അതിൻ്റെ അത് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അത് കൂട്ടിയിട്ട് ചീയിച്ചിട്ട് ആണോ, ചീയും. കാപ്പി എന്ന് പറഞ്ഞാൽ പഴമാണല്ലോ, പഴം നമ്മൾ പറിച്ചെടുത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് കൊണ്ട് അത് അഴുകും, ഡീക്കേ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനൊരു ആ, പിന്നെ ബാക്ടീരിയൽ എഫക്റ്റ് വരും, ഒരു ഫെർമെൻറ്റേഷനിലേക്ക് പോകും.
വരും. ഉം. ഉം.
അങ്ങനെ വരുന്ന കാപ്പിയുടെ റോസ്റ്റ് പ്രൊഫൈലിൽ ഉണ്ടാകുന്ന കാപ്പി മോശമാവാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയത്ത് ആ പഴമായിട്ട് പറിച്ചെടുത്തിട്ട് അതിനെ അങ്ങനെ തന്നെ വാഷ് ചെയ്യുന്നു, അല്ലെ അതിനെ അങ്ങനെ തന്നെ ഫെർമെൻറ്റ് ചെയ്യാതെ ഡീക്കേ ചെയ്യാതെ പ്രോസസ്സ് ചെയ്തെടുത്തിരിക്കുന്ന പരിപ്പും രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്.
അപ്പോൾ ആ നമ്മൾ ആ പ്രോസസ്സ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ജെനുവിനിറ്റി, ഒതൻറ്റിസിറ്റി എന്ന് പറയുന്നത് പറയാൻ പറ്റില്ല,
പ്യോർ എന്ന് പറയാൻ പറ്റില്ല. It is not pure, it is processed.
Processed. അപ്പോൾ ആ മാത്രമല്ല, ഇപ്പോൾ ചിക്കറി ഉണ്ട്, പ്രൊഫൈൽ വ്യത്യാസമുണ്ട്, ഗ്രേഡുകൾ വ്യത്യാസമുണ്ട്. കാപ്പിക്കകത്ത് പല ഗ്രേഡുകൾ നമ്മൾ ചേർക്കുമ്പോൾ ടേസ്റ്റ് മാറുന്നുണ്ട്. പീബറി വരുമ്പോൾ അതിന് ടേസ്റ്റ് മാറുന്നുണ്ട്, ഡബിൾ എ വരുമ്പോൾ ടേസ്റ്റ് മാറുന്നുണ്ട്. റോസ്റ്റിൻ്റെ പ്രൊഫൈൽ കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യുമ്പം ആ, പിന്നെ ടേസ്റ്റ് മാറും.
മനസ്സിലായി.
ചിക്കറി ചേർക്കുമ്പോൾ മാറും. നല്ല ചിക്കറി വേണം, നല്ല ചിക്കറി അല്ലെങ്കിലും മോശമാണ്.
ആ, അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കി സാധനങ്ങൾ നമ്മൾ പ്രോസസ്ഡ് ഫുഡ് കഴിക്കരുതെന്നാ പറയാ.
അപ്പോൾ
കാപ്പിയുടെ കാര്യത്തിൽ പ്രോസസ്ഡ് ആണ് നല്ലത്.
പ്രോസസ്ഡ് ആയാൽ മാത്രമേ, പ്രോസസ്ഡ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വാല്യൂ കൂടുകയാണ്.
കൂടും.
നമ്മൾ പ്യുവർ ഫോമിൽ സാധനം തന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി
പ്യുവറായിട്ട് ഇപ്പോൾ ഒരു അവിടെ ഒരു അറുന്നൂറ് രൂപയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ഒരു പ്രോ ഒരു കപ്പ് കാപ്പി കിട്ടും. ആ കാപ്പി നമ്മൾ കൊണ്ടിട്ട് ഇട്ടാൽ ഈ പറയുന്ന രുചി കിട്ടില്ല, ഫീലും കിട്ടില്ല.
മനസ്സിലായി.
അപ്പോൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിന് ശരിക്കും നല്ല ടെക്നോളജി വേണം, നല്ല പിന്നെ പ്രോഡക്റ്റ് റോ മെറ്റീരിയൽ വേണം. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാപ്പിക്കുള്ള സാധ്യത കൂടുന്നത്
ഇനി അങ്ങോട്ടും Tara Coffee ഒരു വലിയ ഇന്റർനാഷണൽ ബ്രാൻഡായി മാറട്ടെ, കേരളത്തിന്റെ ഒരു അഭിമാനമായി മാറട്ടെ.
എന്ന് തന്നെയാണ് നമ്മളെ ആഗ്രഹം. അല്ല, ഇപ്പം അങ്ങനെ അല്ല, അല്ലാതെ തന്നെ പറയാൻ പറ്റില്ല. കാരണം കേരളത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ഇൻ്റഗ്രേറ്റഡ് ഒരു സിസ്റ്റം ഉള്ള ഒരു കാപ്പി കമ്പനി ഇല്ല.
ആ
ഉണ്ടാവും, എല്ലാവരും ഓരോ സെഗ്മെൻറ്റ് വൈസ് ആയിരിക്കും. ഇപ്പം പ്ലാന്റേഷൻ ഉള്ള പ്ലാന്റേഷൻ, ക്യൂറിങ് ഉള്ളത് അല്ലെങ്കിൽ പ്രോസസ്സിങ് ഉള്ളവർ അവിടെ കൊണ്ട് നിർത്തുകയാണ്. പിന്നെ റോസ്റ്റിംഗ് ആണ്, അത് വേറൊരു സെഗ്മെൻറ്റാണ്, അവർ അതുകൊണ്ട് നിർത്തുകയാണ്. ഈ റോസ്റ്റ് ചെയ്ത പരിപ്പ് ഒരു കഫേയിലേക്ക് വാങ്ങിക്കഴിഞ്ഞാൽ കഫേയുടെ പ്രോസസ്സിങ് അങ്ങനെയാണ് നമ്മുടെ
ഓ മനസ്സിലായി. അതായത് ഫ്രം the garden to ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചായ കാപ്പിക്കപ്പിലേക്ക് എത്തുന്ന ഒരേ ഒരു brand Tara coffee.
എത്തുന്നത്. അതെ, ഇപ്പോൾ നേരത്തെ കർണാടകത്തിലൊക്കെ ഉണ്ട്, പക്ഷേ കേരളത്തിൽ ഈ പറയുന്ന പോലെ ആ ഫുൾ സെറ്റപ്പ് ഒരു ഫീൽഡിലേക്ക് എത്തി, അതായത് പ്രോഡക്റ്റ് പ്ലസ് സർവീസും കൂടെ ചേരുന്ന ഒരു സംഗതി ഇപ്പോൾ നമ്മളായിട്ട് ചെറിയ അളവിൽ നമ്മൾ നിൽക്കുന്നു.
All the best and thank you so much.
Many thanks for your time.